السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. അള്ളാഹു സുബ്ഹാനഹു തആല പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരെയും ആദരവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ. ആദരവായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് കലിമത്തുകൾ പഠിപ്പിക്കുന്നു. ഏറ്റവും ചൊല്ലുവാൻ ഏറ്റവും എളുപ്പമുള്ളതും മീസാനിൽ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്നതും, അതുപോലെ ഹബീബത്താനി ഇല റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരായി തീരുന്നതിന് വേണ്ടിയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് രണ്ട് കലിമത്തുകൾ പഠിപ്പിക്കുന്നു. ഏറ്റവും എളുപ്പമുള്ളതാകുന്നു നാവിന് ചൊല്ലുവാൻ ഏറ്റവും എളുപ്പമുള്ളതാകുന്നു. എന്നാൽ മീസാനിലോ വളരെയധികം കിയാമത്ത് നാൾ ഭാരം തൂങ്ങുന്നതാകുന്നു. അതുപോലെയുള്ള ഈ മഹത്തരമായ ആ ദിക്ർ പ്രവാചകർ പറഞ്ഞു തരുന്നു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാകുന്നു സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നുള്ള ആ മഹത്തായ ദിക്ർ. ഈ ഒരു ദിക്ർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിക്റാകുന്നു. ആ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കഴിഞ്ഞാൽ, അത് നമ്മുടെ ജീവിതത്തിൽ അത് ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉന്നതമായ സ്ഥാനം അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, ഈ മഹത്തായ ദിക്ർ ഒരാൾ നൂറ് പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ ഖുതിയത്ത് ഖത്വായായ അവൻ്റെ പാപങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പുറത്തു കൊടുക്കും. വ ഇൻകാനത്ത് മിസ്ല സബദിൽ ബഹരി, അലേറിയടിക്കുന്ന സമുദ്രത്തിലെ തിരമാലകൾക്ക് സമാനമായ തെറ്റുകുറ്റങ്ങളാണ് അവൻ ചെയ്തെങ്കിലും അവൻ്റെ തെറ്റുകുറ്റങ്ങൾ ഈ ഒരൊറ്റ ദിക്റോടുകൂടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന് മാപ്പാക്കി കൊടുക്കും. ഒരു ദിവസം നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നുള്ള ഈ മഹത്തായ ദിക്ർ, ഈ ദിക്ർ പതിവാക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായും നമുക്ക് ഈ ദിക്ർ ചൊല്ലി അവൻ്റെ പ്രിയപ്പെട്ടവരായി തീരുവാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.